ഹായ് കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ക്രിസ്പിയും അകത്ത് നല്ല സോഫ്റ്റും ജ്യൂസിയുമായിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് ചിക്കനാണ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്കിതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ചിക്കനൊക്കെ നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ വലുപ്പത്തിലാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് തൊലിയോട് കൂടി വേണമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ തൊലി കളഞ്ഞ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്കൊരു 1/4 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒരു കളറിന് വേണ്ടി. ഇനി നമ്മൾ ഇവിടെ ചേർക്കാൻ പോകുന്നത് ഒരു 1/4 സ്പൂണ് ഗരം മസാല പൗഡറാണ്. ഇനി നമ്മളിവിടെ ചേർക്കാൻ പോകുന്നത് മാഗി ക്യൂബാണ്. 2 മാഗിയുടെ ക്യൂബ് നമ്മൾ പൊടിച്ചെടുത്തതാണിത്. ഇത് ഉറപ്പായിട്ടും നമ്മൾ ചേർത്ത് കൊടുക്കണം, എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് നമ്മളുടെ ബ്രോസ്റ്റഡ് ചിക്കന് കിട്ടത്തുള്ളൂ. നമ്മളുടെ ഈ മാഗി ക്യൂബിൽ കുറച്ച് ഉപ്പ് കൂടുതലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഉപ്പൊന്നും കൂടിപ്പോകാൻ പാടില്ല. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് തൈരാണ്. ഇത് നല്ല കുറച്ച് പുളിയുള്ളൊരു തൈരാണ്. അത് നമ്മൾ ഒരു തവി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയത്ത് പാലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ പാല് ചേർക്കുന്നില്ല, തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇവയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ 1 മണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ 1 മണിക്കൂർ നേരം തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പുളിയുള്ള തൈരായതുകൊണ്ടിട്ടാണ് ഞാൻ അത്രയും തൈര് ഒഴിച്ചത്. പുളി കുറവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ തൈര് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് 1 മണിക്കൂറിന് ശേഷം നമുക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ ഒരു അരമണിക്കൂർ കഴിയുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കനിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇവിടെ തയ്യാറാക്കി എടുക്കുകയാണ്. ഞാനിവിടെ 2 മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര ചിക്കൻ എടുക്കുന്നോ അതിനനുസരിച്ച് വേണം നമ്മളുടെ മുട്ടയുടെ അളവും അതുപോലെ പൊടികളുടെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഞാനിതിലേക്ക് ഒരു തവി പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. ഒരുപാട് ഉപ്പൊന്നും നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമേ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു തവി പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ ഒരു വിസ്ക് ഉപയോഗിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇപ്പം നമ്മളുടെ മുട്ടയൊക്കെ നന്നായി പാലുമായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഞാൻ ഇതിലേക്കായിട്ട് എടുക്കുന്നത് ഒരു 3 സ്പൂൺ മൈദാമാവാണ്. നമ്മൾ എത്ര ചിക്കൻ എടുക്കുന്നോ അതിനനുസരിച്ച് വേണം പൊടികളുടെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ. അതുപോലെ തന്നെ ഒരു തവി നമ്മൾ ഇവിടെ കോൺഫ്ലോറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ നമ്മളിതിൽ ഒരു മാഗിയുടെ ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാഗിയുടെ ക്യൂബ് ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പില്ലെങ്കിൽ മാത്രം നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ മാഗിയുടെ ക്യൂബ് സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് വേണമെങ്കിൽ മാഗിയുടെ ആ ക്യൂബ് വേണം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മളുടെ ചിക്കനൊക്കെ ഏകദേശം ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല സോഫ്റ്റായിട്ട് മസാലയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. നമുക്ക് ഈ മാവിലേക്ക് ഇതൊന്ന് മുക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഈ മാവൊന്ന് നമ്മളൊന്ന് കോട്ട് ചെയ്ത് കൊടുക്കണം. ഇപ്പം നമ്മുടെ ചിക്കനിലെ എല്ലാ ഭാഗത്തും നമ്മുടെ മാവൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. ഈ ചിക്കൻ നമ്മൾ വീണ്ടും മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയിലൊന്ന് മുക്കിയെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഒരു വട്ടമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ളൊരു ബ്രോസ്റ്റഡ് ചിക്കനാണ്. എല്ലാവർക്കും ഉറപ്പായിട്ടും ഇഷ്ടമാവും. ഇപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് വീണ്ടും ആ മാവിലിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ മാവിൻ്റെ ഒപ്പം കുറച്ച് കോൺഫ്ലെക്സോ അല്ലെങ്കിൽ കുറച്ച് ഓട്സോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇങ്ങനെ തന്നെ ചെയ്താൽ തന്നെ നല്ല ക്രിസ്പി നല്ല ടേസ്റ്റിയുമായിട്ടുള്ള നമ്മളുടെ ബ്രോസ്റ്റഡ് ചിക്കൻ കിട്ടും. അതുകൊണ്ടിട്ടാണ് ഞാൻ അതൊന്നും ചേർത്ത് കൊടുക്കാത്തത്. പിന്നെ നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. എങ്കിൽ മാത്രമേ നമ്മളുടെ ചിക്കൻ്റെ ഉള്ളിലൊക്കെ വെന്ത് വരത്തുള്ളൂ. അപ്പം നമ്മുടെ മുട്ടയിൽ മുക്കിയ ആ ചിക്കൻ വീണ്ടും എടുത്തിട്ട് മാവിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാം. ഇനി നമ്മൾ അടുത്ത 2 ചിക്കൻ അതുപോലെ തന്നെ കോട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കൈ കൊണ്ടിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ പൊടികളൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. നമ്മൾ കൈ കൊണ്ട് ഇട്ട് നമ്മൾ പൊടികൾ കൊടുത്തിട്ട് ആ സെയിം കൈ കൊണ്ട് തന്നെ നമ്മൾ മുട്ടയിൽ മുക്കിയെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ മൊത്തം മാവ് ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിച്ചിരിക്കും. അതുകൊണ്ടിട്ടാണ് ഞാനിവിടെ സ്പൂൺ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തുമില്ല, അല്ലെങ്കിൽ ആ മുട്ടയുടെ ഇതെല്ലാം മാവിൽ കൂടി കലർന്ന് മിക്സ് ആവും.
അപ്പം നമ്മൾ വീണ്ടും അടുത്ത ചിക്കനും അതുപോലെ ചെയ്ത് മുട്ടയിൽ നമ്മൾ വീണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മളിത് ഒരു വട്ടം കൂടെ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് കോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ നമ്മളുടെ ചിക്കൻ വലിയ തീയിലൊക്കെ കിടന്നിട്ടുണ്ടെങ്കിൽ അത് വേഗം അതിൻ്റെ പുറംവശം മാത്രം കരിഞ്ഞു പോവും. പിന്നെ നമ്മളുടെ ചിക്കൻ്റെ ഉള്ളൊന്നും വേവത്തുമില്ല. അതുകൊണ്ട് നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് തന്നെ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടി. എണ്ണ തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ തീരെ കുറച്ച് വെക്കുക. ഇപ്പം നമ്മളുടെ എണ്ണയൊക്കെ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളുടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നപ്പോൾ നമ്മൾ തീയൊക്കെ കുറച്ചിട്ടിട്ട് നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ 2 പീസ് വെച്ചിട്ടാണ് ഇട്ട് കൊടുത്ത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മളുടെ ചിക്കൻ മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കണം. ഇപ്പം നമ്മളുടെ ചിക്കനൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചിക്കൻ്റെ മുകളിലേക്ക് കുറച്ച് എണ്ണ ഇങ്ങനെ ഒന്ന് തവി കൊണ്ടിട്ടൊന്ന് കോരി ഒഴിക്കുന്നുണ്ട്. ഇനി ചെറിയ തീ കിടന്നത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഒരു മിനിറ്റ് 1.5 മിനിറ്റൊക്കെ ആകുമ്പോൾ നമ്മളൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ തിരിച്ച് മറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് തന്നെ ആകുമ്പോൾ അത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം ചിക്കനിട്ട് 1 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് മറിച്ചിട്ട് കൊടുക്കുമ്പോഴേ കാണാൻ പറ്റും നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് ചിക്കനാണിത്. നമ്മൾക്ക് കോൺഫ്ലെക്സിൻ്റെയോ അല്ലെങ്കിൽ നമുക്ക് ഓട്സിൻ്റെയോ ഒന്നും ആവശ്യമില്ല. അല്ലാതെ തന്നെ നമുക്ക് നല്ല ക്രിസ്പി നല്ല സോഫ്റ്റും ഒക്കെ ആയിട്ടുള്ള fryedchicken ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം നമ്മുടെ ചിക്കൻ്റെ ഒരു വശമൊക്കെ നന്നായിട്ട് മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വീണ്ടും തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ ചെറിയ തീയിലാണ് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സൈഡിൽ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ വരും.
അപ്പോൾ നമ്മളുടെ ചിക്കനൊക്കെ ഏകദേശം നന്നായിട്ട് വെന്തൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മളുടെ ചിക്കൻ ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോഴേ അറിയാം നല്ല സോഫ്റ്റും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, എന്നാൽ പുറത്ത് നല്ല ക്രിസ്പിയുമായിട്ടുള്ള നമ്മളുടെ സ്വാദിഷ്ടമായിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thanks for watching.